രണ്ടു തവണ മടവൂരിൽ നിന്നും കാൽനടയായി ഹജ്ജിന് പോയ സ്വാലിഹീങ്ങളിൽപ്പെട്ട വ്യക്തിത്വമാണ് ഷെയ്ഖ് മുഹമ്മദ് എന്നറിയപ്പെടുന്ന കുഞ്ഞിമാഹിൻ മുസ്ലിയാർ. അദ്ദേഹത്തിൻ്റെ മകനാണ് കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ. അദ്ദേഹം മടവൂരിലെ മഹല്ല് ഖാദിയും ഖത്തീബും ആ നാട്ടിലെ എൽ പി സ്കൂളിൻ്റെ മാനേജറൊക്കെ ആയിരുന്നു. മതഭൗതിക രംഗത്ത് നേതൃത്വം നൽകിയ ആത്മീയ അനുഭൂതി ലഭിച്ച മഹാനായിരുന്നു കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ. അദ്ദേഹത്തിൻ്റെ ഭാര്യ ആയിഷ ഗർഭം ധരിച്ച സമയത്താണ് അദ്ദേഹം ഹജ്ജിന് പോകുന്നത്. ഹറമിൽ വെച്ച് ഒരു സ്വപ്നം കാണുകയാണ്. തങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന കുട്ടി ഔലിയാക്കളിൽപ്പെട്ട മഹാനാണ്. അദ്ദേഹത്തിന് മുഹമ്മദ് അബൂബക്കർ എന്ന് പേരിടണം. കുഞ്ഞിമാഹിൻ ഷൈഖുന ഫി മനാമി ബുഷിറ മിൻ ഹറമിസ്തബ്ഷറ ബി ഖുദൂമി ഹാദൽ വലി. വല്ലാത്ത സന്തോഷത്തോടു കൂടെയാണ് മഹാൻ ഹജ്ജ് തിരിച്ച് നാട്ടിലേക്കെത്തുന്നത്. നാട്ടിൽ നിന്ന് ആരിഫീങ്ങളിൽപ്പെട്ട ഒരു മഹാനെ സന്ദർശിച്ചപ്പോൾ അദ്ദേഹവും പറഞ്ഞു, താങ്കൾ ഒരു വലിയൻ്റെ ഉപ്പയാണ്. എന്തെന്നില്ലാത്ത ആത്മീയ സന്തോഷത്തോടുകൂടെ മഹാനവറുകൾ കാത്തിരിക്കുകയായിരുന്നു. ആൺകുഞ്ഞ് ജനിക്കുകയാണ്. സന്തോഷത്തോടുകൂടെ ഞണ്ടാടി അബൂബക്കർ വലിയുല്ലാഹി മഹാനവറുകളുടെ അടുക്കലേക്ക് ചെല്ലുന്നു. എനിക്കൊരു കുട്ടി ജനിച്ചിരിക്കുന്നു. ഉടനെ മഹാനവറുകൾ പറയുന്നു, എൻ്റെ പേരാണ് നിങ്ങളുടെ കുട്ടിക്കിടേണ്ടത്. അത്ഭുതം. കാരണം ഹറമിൽ വെച്ച് കണ്ട സ്വപ്നം മുഹമ്മദ് അബൂബക്കർ എന്ന് പേരിടണമെന്നായിരുന്നു. ഇതുതന്നെയാണ് മഹാനായ ഞണ്ടാടി ഷേഖ് അബൂബക്കർ വലിയുല്ലാഹി അവിടുന്ന് പറയുന്നത്. അങ്ങനെ കുട്ടിക്ക് മുഹമ്മദ് അബൂബക്കർ എന്ന് പേരിടുന്നു. സാധാരണ കുട്ടികളിൽ നിന്നും വ്യത്യസ്തമായി കളി തമാശകളിൽ നിന്നൊക്കെ മാറി നിന്ന് ചിന്തകളിലും അറിവന്വേഷണങ്ങളിലും വ്യാപൃതരായിട്ടാണ് ആ കുട്ടി വളർന്നുകൊണ്ടിരുന്നത്. പിതാവിൽ നിന്ന് തന്നെ ആത്മീയമായ വിജ്ഞാനവും മറ്റു പ്രാഥമിക വിജ്ഞാനവും നേടി ശേഷം പലയിടങ്ങളിലായി ദർസ് പഠനം പൂർത്തീകരിക്കുകയാണ്. വെല്ലൂർ ബാഖിയാത്തു സ്വാലിഹാത്ത് എന്ന സ്ഥാപനത്തിൽ വെച്ച് ബിരുദമെടുത്ത് നൂറോളം വിദ്യാർത്ഥികളുമായി പിതാവിൻ്റെ പിൻഗാമിയായി മടവൂരിൽ തന്നെ സേവനമനുഷ്ഠിച്ചു. ആത്മീയ നേതൃത്വം നൽകി, വിജ്ഞാന വ്യാപനം നടത്തി. അതിനിടയിൽ പല മഹാന്മാരുമായി മഹാനായ മുഹമ്മദ് അബൂബക്കർ സി എം വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു ബന്ധം പുലർത്തുകയാണ്. ഹജ്ജിന് വേണ്ടി പോയ സമയത്താണ് മഹാനവറുകൾ ഒരു പുതിയ ലോകത്തേക്ക് പ്രവേശിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു റൗദയുടെ അടുക്കലിൽ നിന്നപ്പോൾ മഹാനവറുകൾക്ക് ലഭിച്ച ഒരു പ്രകാശം ശരീരമാസകലം പുതിയ ഒരു മാറ്റത്തിലേക്കുള്ള അടയാളമായിരുന്നു. പിന്നീട് മടവൂരേക്ക് തിരിച്ചു വന്ന് തൻ്റെ ദർസിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളെ മറ്റു ദർസുകളിലേക്ക് പറഞ്ഞയക്കുകയും മഹാനവറുകൾ ഇബാദത്തിലായി ജീവിക്കുകയുമാണ്. പല മഹാന്മാരുമായി ബന്ധപ്പെട്ട് അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നിസ്കാരവും നോമ്പും മറ്റു ചിട്ടയായ അതികഠിനമായ ഇബാദത്തുകളും മറ്റു സൽക്കർമ്മങ്ങളുമായി മഹാനവറുകൾ അള്ളാഹുവിലേക്ക് ലയിക്കുകയാണ്. അള്ളാഹുവിൻ്റെ തൃപ്തിയിലേക്ക്, അള്ളാഹുവിൻ്റെ ഒരു വല്ലാത്ത ആനന്ദത്തിലേക്ക് മഹാനവറുകൾ ലയിക്കുകയായിരുന്നു. പിന്നീട് അത്ഭുതങ്ങളുടെ കാലഘട്ടമാണ്. പലയിടങ്ങളിലും മറവിട്ട് കിടക്കുന്ന മഹാന്മാർ, കാലഘട്ടത്തിൽ മറക്കപ്പെട്ട ആളുകൾക്ക് അറിയാതെ പോയ ഖബറുകൾ അവിടെ ചൂണ്ടിക്കൊണ്ട് ഇത് ഇന്ന മഹാന്റെ ഖബറാണ്, ഇന്ന് പല ഖബറുകളും അങ്ങനെ നമുക്ക് കാണാൻ കഴിയും. മഹാനവറുകൾ സിയാറത്തിലായി, മഹാന്മാരെ സന്ദർശിക്കലിലായി, പലയിടങ്ങളിലും സുജൂദിലായി യാത്രകൾ ചെയ്തു. മർക്കസ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഇന്ന് അതേപോലെ വെളുമ്പത്ത് മക്കാമ്, ആ പരിസരം, ഒരുപാട് സ്ഥലങ്ങൾ മഹാനവറുകൾ സുജൂദ് ചെയ്ത സ്ഥലങ്ങളാണ്. മഹാനവറുകളോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇവിടങ്ങളിൽ സുജൂദ് ചെയ്യുന്നത്? മഹാനവറുകൾ പറയുന്നത്, ഇവിടെ അള്ളാഹുവിൻ്റെ മലായിക്കത്തുകൾ സുജൂദ് ചെയ്തിട്ടുണ്ട്, ഔലിയാക്കൾ സുജൂദ് ചെയ്തിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ നൂറുണ്ട്. ഈ പ്രദേശങ്ങളെല്ലാം മഹാനവറുകൾക്ക് അള്ളാഹു അറിയിച്ചു കൊടുക്കുകയും അവിടങ്ങളിലെല്ലാം ധ്യാനം അനുഷ്ഠിക്കുകയും സുജൂദ് ചെയ്യുകയും മഹാനവറുകൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുകയും ചെയ്യുകയായിരുന്നു. മഹാനായ സി എം വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു ഷവ്വാൽ നാലിലാണ് വഫാത്താകുന്നത്. അറുപത്തി മൂന്ന് വയസ്സാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അടങ്ങാത്ത സ്നേഹം, തിരുചര്യയോടുള്ള അടങ്ങാത്ത ഇത്തിബാൾ എല്ലാം മഹാനവരുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. പുത്തൻവാദികളോട് ശക്തമായി മഹാനവറുകൾ എതിരിട്ടിരുന്നു. മടവൂരിൽ ഖാദിയായി നിൽക്കുന്ന സമയത്ത് തന്നെ ഒരു വിദഗ്ധകാരൻ്റെ നിക്കാഹ് ചെയ്തു കൊടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ മഹാനവറുകൾ അതിന് വിസമ്മതിക്കുകയും അതിൻ്റെ പേരിൽ പല ഭൗതിക താൽപര കക്ഷികളും പ്രശ്നമുന്നയിക്കുകയും ചെയ്തു. പക്ഷേ അതൊന്നും മഹാനവറുകളുടെ മുന്നിൽ, മഹാനവറുകളുടെ ആദർശത്തിൻ്റെ മുന്നിൽ വിലപോയിട്ടുണ്ടായിരുന്നില്ല. പല പ്രതിസന്ധി ഘട്ടങ്ങളിലും സുന്നത്ത് ജമാഅത്തിന് ശക്തി പകർന്നതും അന്നത്തെ ആലിമീങ്ങൾ ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ളാളത്തങ്ങളെ പോലത്തെ, എ പി ഉസ്താദിനെ പോലത്തെ മഹാനവറുകൾ, മഹാന്മാരായ ഉലമാക്കൾക്ക് പ്രതിസന്ധി ഘട്ടങ്ങളിൽ എല്ലാ പിന്തുണയും ആശീർവാദവും നൽകിയത് മഹാനായ സി എം വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു ആണ്. മഹാനവറുകൾ ജനിക്കുന്നത് കളപ്പിലാവിൽ എന്ന വീട്ടിലാണെങ്കിലും പിന്നീട് ചിറ്റടിമീത്തൻ എന്ന വീട്ടിലേക്ക് മാറുകയായിരുന്നു. ഇന്നും മഹാനവറുകളുടെ പല ആധാറുകളും അവിടെ നമുക്ക് കാണാൻ കഴിയും. മഹാനായ സി എം വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ കറാമത്തുകൾ ഒരുപാട് ഇന്നും ജീവിച്ചിരിക്കുന്ന ആളുടെ അനുഭവങ്ങൾ ധാരാളം നമുക്ക് കാണാൻ കഴിയും. മഹാനവരുടെ പിതാവിൻ്റെ സ്വപ്നം മുതൽക്ക് ജന്മം മുതൽക്ക് പല അത്ഭുതങ്ങളിലൂടെയാണ് മഹാനവറുകൾ ഈ ലോകത്തോട് വിട പറയുന്നത്. ഔസാഫുഹു മാ യന്തഹി അഅ്വാനുഹു ലാ യൻബഇ. എത്രയാണ് മഹാനവറുകളെ കുറിച്ച് നമുക്ക് പറയാനുണ്ടാവുക? ഈ കാലഘട്ടത്തിൽ നമ്മൾ കേട്ട അനുഭവിച്ച ഇങ്ങനെയൊരു മഹാനെ നമുക്ക് കാണാൻ കഴിയില്ല. ജീവിതത്തിൽ മുൻകഴിഞ്ഞു പോയ ഔസുല്ലാ മുഹീദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി റളിയല്ലാഹു അൻഹുവിനെ പോലത്തെ, അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹുവിനെ പോലത്തെ മഹാന്മാരായ കഴിഞ്ഞുപോയ ഖുത്ബുമാർ, അവരിലുണ്ടായ പല ആത്മീയമായ മുന്നേറ്റങ്ങളും പല ജീവിത രീതികളും കറാമത്തുകളും മഹാനായ സി എം വലിയുല്ലാഹി റളിയല്ലാഹു അൻഹുവിൽ നമുക്ക് കാണാൻ കഴിയും. മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ഷവ്വാൽ നാലിന് ഈ ലോകത്തോട് വിട പറയാനിരിക്കെ മഹാനായ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് തലേ ദിവസം അവിടെ ചെല്ലുകയാണ്. പോകുന്നത് വിദേശയാത്രക്ക് സമ്മതം ചോദിക്കാനാണ്. പല ഘട്ടങ്ങളിലും മഹാനവറുകളെ സന്ദർശിക്കുന്നത് പതിവാണ്. ഉടനെ സി എം വലിയുള്ള പറയുന്നു, നിശ്ചയിച്ച ദിവസം പോകണ്ട, അടുത്ത ദിവസം പോകാം. ആ നിശ്ചയിച്ച ദിവസമായിരുന്നു മഹാനവറുകൾ വഫാത്താകുന്നത്. അഥവാ മഹാനവറുകളുടെ വഫാത്തിന് ശേഷമുള്ള കർമ്മങ്ങളിൽ മഹാനായ എ പി ഉസ്താദിന് പങ്കെടുക്കാൻ സാധിച്ചു എന്നത് മഹാനവറുകൾ പറഞ്ഞത് പ്രകാരം ചെയ്തതുകൊണ്ട്. മഹാനായ സി എം വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു അവിടുത്തെ കതിറും അവിടുത്തെ വലുപ്പവും നമുക്കറിയില്ല. അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യത ലഭിച്ച മഹാന്മാരിൽപ്പെട്ട വ്യക്തിത്വമാണ്. അവിടുത്തെ മദതും നുസ്രത്തും നമുക്ക് അള്ളാഹു നൽകുമാറാകട്ടെ.